സൗദിയിലെ ഫാക്ടറി വ്യവസായ മേഖലയിൽ വിദേശികൾക്കുള്ള ലെവി പൂർണ്ണമായും ഒഴിവാക്കിയത് പ്രവാസികൾക്കും നേട്ടമാകും. നേരത്തെയുള്ള ഇളവ് പൂർണ്ണമായും സ്ഥിരമാക്കാനാണ് തീരുമാനിച്ചത്. ഇൻഡസ്ട്രിയൽ മേഖലയിൽ ലൈസൻസുള്ള ചെറുതും വലുതുമായ എല്ലാ സ്ഥാപനങ്ങൾക്കും ഇളവ് ലഭ്യമാകും. നേരത്തെയുള്ള ഇളവ് ഈ മാസം അവസാനിക്കാനിരിക്കെയാണ് ഉത്തരവിറങ്ങിയത്. വിദേശ നിക്ഷേപം ഈ രംഗത്ത് കൂടുതൽ ആകർഷകമാക്കുകയാണ് ലക്ഷ്യം. സൗദി കിരീടാവകാശിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭ ഇക്കാര്യം അംഗീകരിച്ചു. ഇതിന്റെ വിശദാംശങ്ങൾ നൽകും റിയാദിൽ നിന്ന് മിഷാൽ ചെർപ്പുളശ്ശേരി.
ധന്യ, ഇന്ന് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ ഒരു സുപ്രധാന തീരുമാനമെത്തിയിരിക്കുന്നത്. നേരത്തെ സൗദിയിലെ വ്യവസായ മേഖലകളിലെ വിവിധ ഇൻഡസ്ട്രിയൽ സോണുകളിലെ ലെവി ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. 9,700 റിയാലായിരുന്നു സൗദിയിൽ ഒരു വിദേശ തൊഴിലാളിയെ നിയമിക്കുന്നതിനായി നൽകേണ്ടിയിരുന്ന ലെവി തുക. വിദേശികളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനും അതോടൊപ്പം തന്നെ സ്വദേശികൾക്ക് കൂടുതൽ ജോലി അവസരം നൽകുന്നതിന്റെയും ഭാഗമായാണ് നേരത്തെ ലെവി ഏർപ്പെടുത്തിയിരുന്നത്. ഇൻഡസ്ട്രിയൽ മേഖലയിലേക്ക് വിദേശ കമ്പനികൾ വരുന്നതിനുള്ള പ്രധാന തടസ്സങ്ങളിലൊന്ന് ഈ ഒരു ലെവി സംവിധാനം തന്നെയായിരുന്നു. കാരണം യോഗ്യരായ സൗദികളെ ലഭ്യമാകാത്ത സാഹചര്യത്തിൽ, തൊഴിലാളികളായി ലഭ്യമാകാത്ത സാഹചര്യത്തിൽ വിദേശികളെ ആശ്രയിക്കേണ്ടി വരും. അത്തരം ഘട്ടങ്ങളിൽ ലെവിക്കായി ഇത്രയധികം പണം മുടക്കുന്നത് കമ്പനികൾക്ക് വിപണിയിൽ തന്നെ പിടിച്ചു നിൽക്കാൻ പ്രയാസമുണ്ടാക്കാറുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ മേഖലയിൽ ലെവി നേരത്തെ ഒഴിവാക്കി കൊടുത്തിരുന്നത്. ഈ മാസം ആ ഒരു ഇളവ് കാലാവധി, അതായത് ലെവി ഒഴിവാക്കി കൊടുത്ത ആ ഒരു ഇളവ് കാലാവധി ഈ മാസം അവസാനിക്കുകയാണ്. അതിനിടയിലാണ് പൂർണ്ണമായും ലെവി ഇളവ് നിലവിൽ പ്രഖ്യാപിക്കുന്നത്. പുതിയ തീരുമാനം വലിയ രീതിയിൽ സ്ഥാപനങ്ങൾക്കും ആശ്വാസമാകും. ഇനി ഇത്തരം സ്ഥാപനങ്ങൾ തൊഴിലാളികളുടെ ഇക്കാമ പുതുക്കുമ്പോൾ ലെവി തീരെ നൽകേണ്ടതില്ല. അതോടൊപ്പം തന്നെ വ്യക്തികൾക്കും, അതായത് ഇത്തരം കമ്പനികളിൽ തൊഴിലെടുക്കുന്നവർക്ക് കൂടുതൽ ആനുകൂല്യമടക്കമുള്ള സൗകര്യങ്ങൾ ലഭിക്കാനും ലെവി ഇളവ് സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മലയാളികളടക്കം ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ കമ്പനികളും സൗദി അറേബ്യയിൽ വ്യവസായ മേഖലയിൽ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. രാജ്യത്തെ ഇൻഡസ്ട്രിയൽ സോണുകളിൽ പ്രവർത്തിക്കുന്ന അത്തരം ലൈസൻസ് ഉള്ള കമ്പനികൾക്കായിരിക്കും നിലവിലെ ലെവി ഇളവ് നിയമം ബാധകമാവുക. പുതുതായി സൗദിയിലേക്ക് വരുന്ന ഭൂരിഭാഗം കമ്പനികളും ഈ ഒരു ഇൻഡസ്ട്രിയൽ മേഖലയിലേക്കാണ് കടന്നു വരുന്നത് എന്നതിനാൽ ലെവി ഇളവ് ഇവർക്കെല്ലാവർക്കും ലഭിക്കുമെന്നുള്ളത് വലിയ രീതിയിലുള്ള ആശ്വാസമാണ് നൽകുന്നത്. ധന്യ.